തണലണിയിക്കൽ പരിപാടികളോടെ ജില്ലയിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു. ഇടുക്കി കളക്ടറേറ്റ് വളപ്പിൽ തൈകൾ നട്ട് ജില്ലാ ഭരണകൂടത്തിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി തുടങ്ങിയവർ പങ്കെടുത്തു.
ജൂൺ അഞ്ചിന് ഇടുക്കി കളക്ട്രേറ്റിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. ദിനാചരണ പരിപാടിയിൽ ജില്ലാ കളക്ടർ ഷീബ ജോർജ്, ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് എന്നിവരെല്ലാം പങ്കെടുത്തു. കളക്ട്രേറ്റ് വളപ്പിൽ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ടായിരുന്നു ചടങ്ങ് നടന്നത്. പരിസ്ഥിതി സംരക്ഷണത്തിൽ ഇടുക്കി ജില്ലയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. പൊതു ഇടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നത് ഒഴിവാക്കിയും അനാവശ്യമായി മരങ്ങൾ മുറിക്കാതെയും വരും തലമുറയ്ക്ക് മാതൃക കാട്ടണമെന്നും കളക്ടർ ചൂണ്ടിക്കാട്ടി. പരിസ്ഥിതി സ്നേഹം ഒരു ദിവസത്തെ ആഘോഷം മാത്രമായി ചുരുക്കാതെ എപ്പോഴും പ്രകൃതിയോട് കരുതൽ കാട്ടണമെന്ന് ജില്ലാ പോലീസ് മേധാവി അഭിപ്രായപ്പെട്ടു.
നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു ദിവസം മാത്രമല്ല നമ്മൾ പരിസ്ഥിതിയെ പറ്റി ആലോചിക്കേണ്ടത്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് വേണം നമ്മൾ ജീവിക്കാൻ, എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി ആയിട്ട്. ഒരു ദിവസം നമ്മൾ മരം തൊട്ടുകൊണ്ട് നമ്മുടെ കടമ ഇവിടെ തീരുകയല്ല. ഇനിയുള്ള ലൈഫ് സ്റ്റൈൽ മൊത്തം ഈ പരിസ്ഥിതിക്ക് ഒരു ആഘാതം ഏൽപ്പിക്കാതെ സംരക്ഷിച്ചുകൊണ്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് പോകാൻ നമ്മൾ ഓരോരുത്തരും അശ്രാന്തമായി പരിശ്രമിക്കേണ്ടത്.
കളക്ടറേറ്റിലെ ജീവനക്കാർ, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരെല്ലാം ദിനാചരണ പരിപാടികളിൽ പങ്കെടുത്തു.